പ്രിയപ്പെട്ടവരെ, പാലാ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഗാഡലൂപ്പെ മാതാവിന്റെ മധ്യസ്ഥതയിലുള്ള ദേവാലയത്തിന്റെ നാമഹേതുക തിരുനാൾ നാളെ ആരംഭിക്കുകയാണ്. അതായത് 3-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്നു. ഈ ദേവാലയത്തിനേറെ പ്രത്യേകതകളാണുള്ളത്. ഒന്നാമത്, ഏഷ്യയിൽ ആദ്യമായി പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഒരു ഇടവക ദേവാലയമാണ്. മാത്രമല്ല, ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന തിരുസ്വരൂപം മെക്സിക്കോയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിന്റെ അതേ സ്വരൂപം തന്നെയാണ് ഇവിടെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ദേവാലയത്തിന്റെ മധ്യസ്ഥ തിരുനാളാണ് നാളെ മുതൽ ആരംഭിക്കുക. ഇത് 10 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന തിരുക്കർമ്മങ്ങളാണ്. നാളെ മുതൽ 9-ാം തീയതി വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 11:30-ക്ക് ജപമാലയും 12 മണിക്ക് പരിശുദ്ധ കുർബാനയും അതേ തുടർന്ന് നൊവേനയും നടക്കുന്നു. 10, 11, 12 തീയതികളാണ് പ്രധാനപ്പെട്ട ദിവസങ്ങൾ. പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിന്റെ ആഗോള തലത്തിലുള്ള തിരുനാൾ 12-ാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മൾ നമ്മുടെ ഇടവക ദേവാലയത്തിൽ പാലായിൽ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ ഗാഡലൂപ്പെ അമ്മയുടെ മധ്യസ്ഥ തിരുനാൾ കൊണ്ടാടുന്നത്. 10-ാം തീയതി പ്രത്യേകിച്ച് ലത്തീൻ ഭാഷയിലുള്ള ബലിയർപ്പണമാണ് നടക്കുക. അത് വൈകിട്ട് 3:30-ക്ക് ജപമാല, 4:15-ന് ബലിയർപ്പണം ആരംഭിക്കും. 11-ാം തീയതി ബുധനാഴ്ചയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ദിവസം. വൈകിട്ട് 4 മണിക്ക് കുർബാന, അതേ തുടർന്ന് ടൗണിലേക്ക് ലാലം പാലം ജംഗ്ഷനിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള സാക്ഷ്യം വഹിച്ചുകൊണ്ടുള്ള തിരുനാൾ പ്രദക്ഷിണമാണ് നടക്കുക. അപ്പം അത് തിരികെ ദേവാലയത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സ്നേഹവിരുന്നും കുട്ടികളുടെ മുതിർന്നവരുടെയും കലാപരിപാടികൾ നടക്കുന്നു. 12-ാം തീയതി വ്യാഴാഴ്ച പ്രധാനപ്പെട്ട ദിവസമാണ്. അന്നാണ് ആഗോളതലത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ കൊണ്ടാടുന്നത്. അന്നേ ദിവസം തന്നെ നമ്മൾ നമ്മുടെ ദേവാലയത്തിലും പരിശുദ്ധ അമ്മയുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. ഉച്ചയ്ക്ക് ശേഷം 3:30-ക്ക് ജപമാല, അതേ തുടർന്ന് ബലിയർപ്പണം, ആഘോഷമായ ബലിയർപ്പണം നടക്കും. അതിനുശേഷം സ്നേഹവിരുന്നുണ്ട്. ഏറ്റവും സമാപനമായി പാലാ ഷിബൂസ് മ്യൂസിക് അക്കാദമിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു ചെറിയ ഗാനമേളയും നടക്കുന്നുണ്ട്. ഏവരെയും ഏറെ സ്നേഹത്തോടു കൂടി ഇടവകയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.